ഭാരതാംബ വിവാദവും മൂല്യ ശോഷണവും. ഏവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മലയാള മനോരമ ന്യൂസ് ചാനൽ ഒന്ന് ശ്രദ്ധിച്ച് പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ആദ്യമായി റിപ്പോർട്ട് ചെയ്തതായി ഞാൻ കണ്ടത്, കേരള ഹൈക്കോടതിയിൽ നമ്മുടെ ഗവർണർ അദ്ദേഹം ഭാരതാംബയുടെ ചിത്രം സ്ഥാപിച്ച ആ ഒരു മുന്നേറ്റത്തോട് പ്രതികരണമുണ്ടാകുന്നു. അതിൽ പ്രതിഷേധമറിയിക്കുമ്പോൾ അങ്ങനെ ചെയ്യുവാൻ ചില ആളുകൾക്ക് തോന്നുന്നത് അവരുടെ മൂല്യച്യുതി കൊണ്ടാണ്, മൂല്യശോഷണം കൊണ്ടാണ് എന്ന അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ കേന്ദ്രീകരിച്ചുള്ള ഒരു റിപ്പോർട്ടാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. ആ വിഷയം കഴിഞ്ഞ് അവതരിപ്പിച്ചത് ശബരിമല സ്വർണ്ണക്കൊള്ള, അതായത് അയ്യപ്പൻ്റെ സ്വന്തം സ്വർണം അയ്യപ്പനെ സംരക്ഷിക്കാനായി ചുമതല ഏറ്റെടുത്തിരുന്ന ആളുകൾ മോഷ്ടിച്ചു കൊണ്ടുപോയ സംഭവത്തിൽ നടക്കുന്ന അന്വേഷണം അതിപ്പോൾ പത്മകുമാറിൽ കേന്ദ്രീകരിച്ച് നിൽക്കുന്നു. അദ്ദേഹത്തെ കാണിക്കുന്നുണ്ട്. പോലീസുകാരുടെ കൂടെയൊക്കെ അദ്ദേഹം നിൽക്കുന്നത് വളരെ സന്തോഷത്തോടും അത് വലിയ നേട്ടം കൈവരിച്ച ഒരു വ്യക്തിയുടെ സംതൃപ്തിയോടും കൂടെയാണ് എന്നതും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് കഴിഞ്ഞ് വന്ന വാർത്ത എന്ന് പറയുന്നത് നടിയെ ആക്രമിച്ച കേസിൽ 8 വർഷത്തിന് ശേഷം ഇതാ വിധി പറയാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ പോകുന്നു വാർത്തകളുടെ ഒരു ഘോഷയാത്ര. ഇതൊന്നും നമ്മുടെ ഗവർണർക്ക് പ്രശ്നമല്ല. കേരളത്തിലും ഭാരതത്തിലും മൂല്യച്യുതി വന്നിരിക്കുന്നു എന്നതിൻ്റെ ഏക അടിസ്ഥാനം ഭാരതാംബയോട് വേണ്ട വിധത്തിലുള്ള സ്നേഹവും ബഹുമാനവും സമർപ്പണവും കാണിക്കുവാൻ ഈ ദേശവാസികളെല്ലാവരും ഒന്നുപോലെ താല്പര്യപ്പെടുന്നില്ല. ആ ഒറ്റ പ്രശ്നം മാത്രമേ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ കൂടി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുള്ളൂ എന്നതും വളരെ പ്രത്യേകതയുള്ളതാണ്. നമുക്ക് ഈ ഭാഗം അല്പം ഒന്ന് ചിന്തിക്കാം, ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. ഒരുപക്ഷെ നമ്മുടെ ഗവർണർ ഏമാന് മനസ്സിലാകാത്ത ഒരു കാര്യം, ഭാരത മാതാവിനെ, ഭാരതാംബയെ അല്ലെങ്കിൽ ഭാരതത്തിനെ ഒരു സ്ത്രീയായി ചിത്രീകരിക്കുന്നത് നല്ലതല്ല. അതായത് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സംഘപരിവാറിൻ്റെ കാഴ്ചപ്പാടിനോട് അദ്ദേഹം നീതി പുലർത്തുന്നില്ല.
നിങ്ങൾ സവാക്കറിൻ്റെ ഹിന്ദുത്വ എന്ന പുസ്തകം വായിച്ചാൽ അവിടെയെങ്ങും ഭാരതത്തെ മദർലാൻഡ് എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്നതായി അല്ലെങ്കിൽ പരാമർശിക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. ഭാരതത്തെ അദ്ദേഹം ആദ്യം മുതൽ അവസാനം വരെ പറയുന്നത് പിതൃ എന്താണ് രാജ്യമെന്നാണ്, പിതൃരാജ്യം, ഫാദർലാൻഡ് എന്നാണ് പറയുന്നത്. ഈ ഫാദർലാൻഡ് എങ്ങനെയാണ് ഭാരതാംബയായത് എന്നത് വാസ്തവത്തിൽ അന്വേഷണ അല്ലെങ്കിൽ ഗവേഷണ വിധേയമാകേണ്ടതാണ്. അങ്ങനെ കാര്യമായ ഒരു ജെൻഡർ വ്യതിയാനം സംഘപരിവാറിൻ്റെ എന്താ പറയുന്നത് സംഘടനാപരമായ സംസ്കാരത്തിൽ കടന്നുകൂടിയത് എപ്പോഴാണ്, അതിൽ പ്രവർത്തിച്ച യുക്തി എന്താണ്, വിഭാവന എന്താണ് എന്നൊക്കെ അറിയാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. എനിക്ക് താല്പര്യം. അപ്പോൾ അതിനെപ്പറ്റി ഒരു വ്യക്തത വരാതെ ഭാരതാംബ എന്ന് പറയുന്ന ഈ ഒരു വിവാദം അസ്ഥാനത്താണ് എന്നൊരടി അഭിപ്രായം ഈ ഉള്ളവനുണ്ട്. വാസ്തവത്തിൽ ഗവർണർ സാഹേബ് ചെയ്യേണ്ടത് ഈ ഭാരതാംബയുടെ ചിത്രം വയ്ക്കുന്നതിന് പകരം ഭാരത അപ്പൻ്റെ ചിത്രമാണ് വയ്ക്കേണ്ടത്. എന്നാൽ അദ്ദേഹം ചെയ്യുന്നതാണ് ശരിയെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നിങ്ങളിപ്പോൾ ഒരു സ്ത്രീയുടെയും പുരുഷൻ്റെയും പടം വഴിയിലുള്ള ഒരു ഭിത്തിയിൽ സമാനമായി ഒട്ടിച്ചു വെച്ചാൽ ബഹുഭൂരിപക്ഷം ആളുകളും ഏത് പടമാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്? സ്ത്രീകൾക്ക് ന്യായമായും സൗന്ദര്യം കൂടുതലാണ്. പ്രത്യേകിച്ച് ഭാരതാംബയെ അവതരിപ്പിച്ചിരിക്കുന്ന ആ സ്ത്രീ രൂപം വളരെ ചടുലതയേറിയ, ഭംഗിയേറിയ, കാണാൻ കൊള്ളാവുന്ന, സൗന്ദര്യം കവിഞ്ഞൊഴുകുന്ന ഒരു ചിത്രീകരണമാണ്. അതുപോലെ ഒരു പുരുഷൻ്റെ പടം വെച്ച് മനുഷ്യർക്ക് സംതൃപ്തിയും സായുജ്യവും പ്രദാനം ചെയ്യാൻ സാധ്യമല്ല എന്ന പ്രാവർത്തികമായൊരു പരിഗണന കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഭാരത പിതാവിനെ ഭാരത അമ്പയാക്കി മാറ്റുവാൻ തീരുമാനിച്ചതും. അതനുസരിച്ച് ഗവർണർ അദ്ദേഹത്തിൻ്റെ ഐഡിയോളജിക്കൽ ക്യാമ്പിനോടുള്ള കൂറ് നിരന്തരം വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക എന്ന അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെ തന്നെ ഒരു അടിസ്ഥാന ആവശ്യമാകയാൽ ഇങ്ങനെയുള്ള വിവാദങ്ങൾ നിലനിർത്തത്തക്കവണ്ണം എല്ലാ സാഹചര്യങ്ങളും അദ്ദേഹം ഉപയോഗിക്കുന്നത് എന്നതാണ് എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു സാധ്യത. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഭാരതാംബ ഭാരതാംബ എന്ന് പറയുമ്പോൾ ഭാരതത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം എന്നതാണ് പ്രശ്നം. ഒരു രാജ്യം സ്ത്രീയാണോ പുരുഷനാണോ എന്ന ഒരു വിവാദത്തിന് എത്രമാത്രം വില കൽപ്പിക്കണം എന്നതിനെപ്പറ്റി ഒരു ചെറിയ അന്വേഷണം അസ്ഥാനത്താകയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. നമുക്ക് ഒരു രാജ്യത്തെ പല വിധത്തിൽ വിഭാവന ചെയ്യാം. ഒരു രാജ്യത്തെ അതിൻ്റെ ഭൂഖണ്ഡമായി, ടെറിട്ടറിയായി നമുക്ക് വിഭാവന ചെയ്യാം. അങ്ങനെ ഭാരതത്തെ വർണ്ണിക്കുന്ന കവിതകളുണ്ട്, നമുക്കറിയാം. ഹിമാലയത്തിനും ഇങ്ങ് തെക്ക് കടലിനും മധ്യേ മറ്റ് ഇരു വശങ്ങളിലും സമുദ്രങ്ങൾ, അങ്ങനെ സംരക്ഷിക്കപ്പെട്ട അതിമനോഹരമായ ഒരു ഇടമാണ് ഭാരതം. പിന്നെ ഭാരതം, ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല. അപ്പം മണ്ണെന്നുള്ള ആശയം അവിടെ മാറ്റിയിട്ട് ജനകോടികൾ നമ്മുടെ എന്ന് പറഞ്ഞൊരു പാട്ടൊക്കെ മറന്നുപോയി, ക്ഷമിക്കണം. ജന്മഗൃഹമല്ലോ ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി. അത് ദേശഭക്തി കാണിക്കാനായിട്ടാണ് ഞാനിങ്ങനെ, എനിക്ക് വയ്യായെങ്കിലും, കേവലമൊരു പിടി മണ്ണല്ല ജനകോടികൾ നമ്മുടെ ആനാനാന നാന പ്രതുമല്ലോ. മറവി, വയസ്സ് കാലത്ത് മറവി നിങ്ങൾക്ക് മനസ്സിലാകാവുന്നതാണ്. എൻ്റെ ബലഹീനതയിൽ നിങ്ങൾ എന്നോട് സഹകരിക്കുകയും പൊറുക്കുകയും ചെയ്യും. അപ്പോൾ ഭാരതം എന്ന ആശയത്തിൻ്റെ വിവക്ഷ മാറി. അത് മണ്ണല്ല, അത് ഒരു നമ്മൾ ഏവരും പിറന്നു വന്ന് നമ്മുടെ വീടാണ് എന്ന് വന്നു. ഒരു വീടിനെ എങ്ങനെ പെണ്ണാക്കുമെന്ന് എനിക്കറിയില്ല, മണ്ണിനെ എങ്ങനെ പെണ്ണാക്കും എന്നറിയില്ല. ഏതായാലും അങ്ങനെ പോട്ടെ. പിന്നെ വരുമ്പോൾ ചിലർ പറയും, ഇതല്ല നമ്മുടെ രാഷ്ട്രീയ പതാക, ട്രൈ കളർ, അതാണ് നമ്മുടെ ഭാരതം. ഭാരതത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സ്ത്രീ രൂപമോ പുരുഷ രൂപമോ മണ്ണോ പെണ്ണോ വീടോ ഒന്നുമല്ല, അതൊരു പതാകയാണ്, ത്രിവർണ്ണ പതാക. അപ്പോൾ ത്രിവർണ്ണ പതാക കാണുമ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് NCCയിലൊക്കെ ഉണ്ട്, അതുകൊണ്ട് സല്യൂട്ട് ചെയ്യാനൊക്കെ എനിക്കറിയാം. പക്ഷെ പിന്നെ തോന്നി സല്യൂട്ട് ചെയ്തിട്ട് വല്ല കാര്യമൊന്നുമില്ല, മനസ്സുകൊണ്ട് ആദരിക്കണം, കൈ വിറപ്പിച്ചത് എന്ത് ചെയ്യാനാണെന്നൊരു ചിന്ത ഇപ്പോഴെൻ്റെ മനസ്സിലുണ്ട്. ഞാനിപ്പോൾ NCCയിലില്ല. NCC ചേരാനായിട്ട് പോയിക്കൂ നിന്നാലും ആരും എന്നെ എടുക്കുകയുമില്ല. എടുക്കാന്ന് പറഞ്ഞാൽ പിന്നെ എന്നെ എടുത്ത് തല ചുമന്നുകൊണ്ട് നടക്കണം. അതുകൊണ്ട് ആരും എന്നോട് NCC ചേരണമെന്ന് തന്നെ ആരും നിർബന്ധിക്കുകയുമില്ല. അപ്പോൾ ആ വാതിലും അടഞ്ഞു കിടക്കും.
അപ്പം അങ്ങനെ കൊടിയാണ് ഭാരതം എന്ന് പറഞ്ഞാൽ ഒരു പതാകയാണ്, ഒരു കൊടിയാണ്. അതും അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ ആളുകൾ പറയും ഭാരതം എന്നാൽ ഭരണഘടനയാണ്, ഭരണഘടന ഇങ്ങനെ. അപ്പോൾ ഭരണഘടനയെ നമുക്ക് സംരക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധി ഇങ്ങനെ നടക്കുന്നു. പക്ഷെ കോൺഗ്രസ്സുകാർക്ക് അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, അവർക്കതിനകത്ത് ഒരു താല്പര്യമില്ല. അവർക്ക് അവിടെ കസേര സംരക്ഷിക്കണം, അവിടെ ഗ്രൂപ്പ് സംരക്ഷിക്കണം, അങ്ങനെ ഒരു പരിപാടിയാണ്. അപ്പം ഭാരതം എന്ന് പറഞ്ഞാൽ ഒരു ഭരണഘടനയാണ്. എന്നാൽ ഭരണഘടന അകത്തോട് നോക്കിയാൽ എന്താണ്? We the people. ഭാരതം എന്നാൽ ഇവിടുത്തെ ജനമാണ് എന്നറിയാം. ജനം, ഈ ജനമാണാണോ പെണ്ണാണോ? രണ്ടുമുണ്ട്. ഗവർണർ അദ്ദേഹം അത് സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. എൻ്റെ എളിയ അറിവിൽ ജനത്തിനകത്ത് ആണുമുണ്ട് പെണ്ണുമുണ്ട്. ഇപ്പൊ കേരളത്തിൽ അദ്ദേഹം ചെയ്യുന്നതാണ് ഏറ്റവും ബുദ്ധി. കാരണം കേരളത്തിൽ ആണുങ്ങളെക്കാൾ പെണ്ണുങ്ങളാണ് കൂടുതൽ. അപ്പം അതുകൊണ്ട് കേരളത്തിൽ ഭാരത രാജ്യത്തെ അവതരിപ്പിക്കുമ്പോൾ ഭാരതാംബ എന്ന് അവതരിപ്പിക്കുന്നതാണ് ഉചിതം. കാരണം ഇവിടുത്തെ കിടപ്പ് അങ്ങനെയാണ് എന്നതുകൊണ്ട്. ഏതായാലും ഇതിനകത്ത് വരുന്ന പ്രശ്നം എന്താണ്, അത് മാത്രം ഞാനൊരു അധ്യാപകൻ എന്ന നിലയിൽ, ഒരു ചെറിയ ചിന്തകൻ എന്ന നിലയിൽ എനിക്കൊരു കാര്യം മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. ഇത് താത്വികമായൊരു വിഷയമാണ്, നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമെന്ന് എനിക്കറിയാം. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം എന്തിനെ ചിത്രീകരിച്ചാലും നാം എന്തിനെയാണോ ചിത്രീകരിക്കുന്നത് അതിനെ കൊച്ചാക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പം നാം ദൈവത്തെ ചിത്രീകരിച്ചാൽ ഒരിക്കലും മനുഷ്യൻ, ലോകത്തിലെ ഏറ്റവും വലിയ കലാകാരൻ, ഏറ്റവും വലിയ ശില്പി, ഏറ്റവും വലിയ കവി ആരുമായിക്കൊള്ളട്ടെ, ദൈവത്തെ ചിത്രീകരിക്കാൻ നോക്കിയാൽ അതിൻ്റെ പരിണിത ഫലം ദൈവത്തിൽ നിന്ന് വളരെ താണ് താണ് താണിങ്ങി ചെറിയ ഒരു എന്താ പറയുന്നത്, ഒരു പുല്ലിൻ്റെ നാമ്പ് പോലെ വരത്തുള്ളൂ. ചിത്രീകരണത്തിൻ്റെ പ്രശ്നമാണ്. ഇപ്പം ഞാൻ തന്നെ ഒരു ആശയം, എൻ്റെ മനസ്സിൽ ആശയം ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുമ്പോൾ അത് എഴുതി വെക്കാൻ ശ്രമിച്ചു കഴിയുമ്പോൾ മനസ്സിലുണ്ടായിരുന്ന ആശയത്തിൻ്റെ ആ പ്രഭയും എഴുതി വെച്ച അതിൻ്റെ അവസ്ഥയും തമ്മിലൊരു വലിയ വ്യത്യാസമുണ്ട്, ഇല്ലെന്ന് പറയാനൊക്കത്ത്. പിന്നെ വർഷങ്ങളായി എഴുതാനുള്ള കഴിവ് വർദ്ധിപ്പിച്ച് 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 ഇത് രണ്ടും തമ്മിലുള്ള അന്തരം അല്പം കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ എന്നാലും മനസ്സിലിരിക്കുന്ന ആശയവും എഴുതി പിടിപ്പിക്കുന്നതിൻ്റെ അവസ്ഥയും തമ്മിൽ ഇന്നും വ്യത്യാസമുണ്ട്. ഇത് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതുകൊണ്ട് നമ്മുടെ ഗവർണറെ പോലെയുള്ള മഹാന്മാർ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഭാരതത്തെ ഇങ്ങനെ ഒരു പെണ്ണായിട്ട് അവതരിപ്പിക്കുന്നത് വലിയ ദേശഭക്തിയൊന്നുമല്ല. ഇത് ഭാരതം എന്ന് പറയുന്ന വലിയ സങ്കല്പത്തെ, ഒരു വലിയ പ്രതിഭാസത്തെ കൊച്ചാക്കാൻ മാത്രം സഹായിക്കുന്ന പരിപാടിയാണ്. ഭാരതം ഇതൊന്നുമല്ല. ഭാരതം അത്ഭുതമാണ്, അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്. പക്ഷെ ആ തലത്തിലേക്ക് ഉയരുവാൻ മനുഷ്യന്റെ ഭാവന വളർന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒരു പടവും പിടിച്ചോണ്ട് ഇങ്ങനെ ഇതാണ് ഭാരതം, അതിന്റെ മുമ്പിൽ വണങ്ങുക, അല്ലെങ്കിൽ ഒറ്റക്കാലിൽ നിൽക്കുക, പമ്പരം പോലെ കറങ്ങുക, ഇതൊന്നും ദേശഭക്തിയൊന്നുമല്ല സാറേ. ദേശഭക്തി ഇതല്ല. ദേശഭക്തി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ വികസനം. ഈ രാജ്യത്തിന്റെ വികസനം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളുടെ വികസനം. ഭാരതത്തിൽ ഇന്ന് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം എന്താണെന്നറിയാം? ഈ രാജ്യത്തിന്റെ വികസനത്തിൽ ജനങ്ങളുടെ വികസനം ഉൾക്കൊള്ളിക്കുന്നില്ല എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇന്ന് ഭാരതത്തിൽ ഏറ്റവും വലിയ മൂല്യച്യുതി എന്താണെന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഭാരതാംബയെ വണങ്ങുന്നില്ല എന്നതല്ല, ഈ രാജ്യത്തിന്റെ വികസനത്തിൽ ഇവിടുത്തെ ജനതയുടെ വികസനത്തിന് ഒരു ഊന്നലും കൊടുക്കുന്നില്ല എന്നതാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നാം എല്ലാവരും സ്നേഹിക്കുന്ന നമ്മുടെ ജന്മഗൃഹമായ ഭാരതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ മൂല്യച്യുതി അല്ലെങ്കിൽ മൂല്യശോഷണം എന്ന ഒരു എളിയ അഭിപ്രായം ഈ ഉള്ളവനുണ്ട്. അത് നിങ്ങൾ പരിഗണിക്കും എന്ന് ഞാൻ വിചാരിക്കുക. ഈ രാജ്യത്തെ ജനങ്ങളെ മാറ്റിവെച്ചിട്ട് എന്ത് വികസനമാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പം നിങ്ങൾ ചൈനയുടെ കാര്യം പറയും. നമ്മുടെ പ്രധാനമന്ത്രി 5 വർഷത്തിനുള്ളിൽ താൻ ഭരണമേറ്റെടുത്ത് 2014 ഭരണമേറ്റെടുത്ത 5 വർഷത്തിനുള്ളിൽ ഭാരതം ചൈനയെ പോലെ ആക്കുകയെന്നൊക്കെ അദ്ദേഹം ഒരു ഭീഷണി മുഴക്കിയതാണ്, അല്ലെങ്കിൽ ഒരു വാഗ്ദത്തം നൽകിയതാണ്. നമുക്ക് ചൈനയുടെ നാലയലത്തെ എത്താൻ കഴിയാത്ത എന്താണെന്നറിയാം? ഇവിടുത്തെ ജനം വികസിക്കാനുള്ള അവസരമില്ലാത്തത് കൊണ്ടാണ്. ജനം ജനം, അതിനപ്പുറത്തൊരു സ്വത്തില്ല. ജനങ്ങളുടെ മധ്യത്തിൽ ഭാരതത്തെ പറ്റിയുള്ള വലിയ ആ സ്നേഹനിർഭരമായ ആവേശം അത് ഉണർത്തുവാൻ ഇവിടെ ആരും ശ്രമിക്കുന്നില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിപ്പിച്ച് ഒരു കൂട്ടരെ മറ്റു കൂട്ടരെ നിന്ന് അകറ്റി അവിടുന്ന് പറിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെയുള്ള മാമാങ്കം കളിക്കുന്നതല്ലാതെ ഈ രാജ്യത്തെ ആരൊക്കെ സ്നേഹിക്കുന്നുണ്ട്? ഭാരതാംബയെ ഒരു പെണ്ണായി ചിത്രീകരിച്ചൊരു പടം അവിടെ വെച്ച് ഒന്ന് വണങ്ങി പിന്നെ മറ്റു പണിക്ക് പോകാൻ ആർക്കാണ് വയ്യാത്തത്? ഇതൊരു കാര്യം. എനിക്ക് രണ്ടാമത് ഈ SFI പോലെയുള്ള സംഘടനയോട് പറയാനുള്ളത്, നിങ്ങൾ ദയവായി പൊട്ടംകളി നിർത്തണം. ആരെങ്കിലും ഒരാൾ ഭാരതാംബ ഇങ്ങനെ ഒരു പെണ്ണാണ് എന്നും പറഞ്ഞ് ചിത്രീകരിച്ച് അവിടെ കൊണ്ടുവച്ചു, അത് നിങ്ങളെ കയറി ചൊറിയേണ്ട കാര്യം എന്താണ്?
അദ്ദേഹം ഭാരതാംബയെ അങ്ങനെ മനസ്സിലാക്കാൻ താല്പര്യപ്പെടുന്നു, ചെയ്തോട്ടെ. അവിടെ എന്തെങ്കിലും അവിടെ ഒരു സ്ത്രീയുടെ പടം ഇങ്ങനെ നിൽക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം വരും? നിങ്ങൾക്ക് അതുകൊണ്ട് എന്താണ് നഷ്ടം? നിങ്ങളിങ്ങനെ പ്രതികരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള തികച്ചും അർത്ഥശൂന്യമായ വലിയ വലിയ അവതരണങ്ങൾക്ക് ഏതോ ഒരു വലിയ അതിനകത്ത് കൊഴുക്കട്ടയുണ്ട് എന്ന ആളുകൾ തെറ്റിദ്ധരിക്കും. ഇതിലൊന്നും ഒരു ചുക്കുമില്ല. പ്രിയപ്പെട്ട യുവതി യുവാക്കന്മാരെ, നിങ്ങൾ പൊട്ടം കളിക്കരുത്. ഇതിനകത്തൊന്നും ഒരു ചുക്കുമില്ല. ദേശഭക്തി കാണിക്കണമെങ്കിൽ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. സക്രിയമായ സർഗാത്മകതയുള്ള അർത്ഥവത്തായ മജ്ജയും മാംസവുമുള്ള എത്രയോ വഴികളുണ്ട്. അതൊന്നും നോക്കാതെ ഒരു പടം ഇങ്ങനെ കൊണ്ടുവച്ചാൽ ദേശസ്നേഹമാകുന്നു പറയുന്ന അങ്ങനെ ചിന്തിക്കുന്ന ആളുകളോട് സഹതാപമല്ലേ ഉണ്ടാകേണ്ടത്? നിങ്ങൾ ഈ കുരങ്ങുകളിയൊക്കെ നിർത്തി കുറച്ച് ബുദ്ധിപരമായി ചിന്തിക്കാനായി കൂടെ ശ്രമിക്കുക. അതുകൊണ്ടൊരു നഷ്ടവും വരികയില്ല. ഇനി ഞാൻ മനോരമയുടെ ന്യൂസിലേക്ക് ഞാൻ നിങ്ങളെ വീണ്ടും ക്ഷണിക്കുകയാണ്. അപ്പോൾ ഈ മൂല്യച്യുതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവർണർ അദ്ദേഹത്തിനാകപ്പാടെ അദ്ദേഹം ഭാരതാംബയുടെ പടം അവിടെ കൊണ്ടുവച്ചു, അതിനെ ആരും നമസ്കരിക്കുന്നില്ല, അത് മാത്രമാണ് മൂല്യച്യുതി. അടുത്തത് ഭഗവാന്റെ മുതൽ കൊണ്ടുപോയി. ആര് കൊണ്ടുപോയി? മാന്യന്മാർ കൊണ്ടുപോയി. അതൊന്നും മൂല്യച്യുതിയല്ല. ഭഗവാന്റെ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോയത് അത് വളരെ മാന്യമാണ്, നല്ല നൈസായിട്ട് മോഷ്ടിച്ചുകൊണ്ട് പോയത് മൂല്യച്യുതിയല്ല. ആകെപ്പാടുള്ളൊരു മൂല്യച്യുതി എന്ന് പറയുന്നത് എന്താണ്? ഈ ഭാരതാംബയുടെ പടത്തിൽ വണങ്ങിയില്ല. ഇതാണ്. അടുത്ത ന്യൂസ് എന്താണ്? നടിയെ ആക്രമിച്ചു. ഭാരതാംബ നടി സ്ത്രീയാണ് എന്നത് ഗവർണർ അദ്ദേഹത്തിന് അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. എൻ്റെ എളിയ അഭിപ്രായത്തിൽ നടി സ്ത്രീയാണ്, അല്ലെങ്കിൽ നടൻ എന്ന് പറഞ്ഞേ. അങ്ങനെയല്ലല്ലോ, നടിയെ ആക്രമിച്ച. ഇതൊരു രസം. ഈ കേസിന്റെ വിചാരണ നടക്കുന്ന സമയത്ത് മുഴുവൻ ഏതാണ്ട് 8 വർഷത്തോളം വിചാരണ നടക്കും. എന്നാലോചിച്ച് നോക്കണം. ഇതിനേക്കാൾ കൂലങ്കഷമായ വിചാരണ നടന്ന മറ്റൊരു കേസുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് പോട്ടെ. അപ്പൊ ഈ നടക്കുന്ന സമയത്തെല്ലാം മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? നടിയെ എങ്ങനെ നടി പോട്ടെ, മറന്ന് സാരമില്ല. ഏതായാലും ഇപ്പോൾ അതിൻ്റെ അവതരണം ഇപ്പോൾ ഏകദേശമൊക്കെ കറക്റ്റായി.
നടിയെ അപമാനിക്കപ്പെട്ട കേസിൽ എന്നാണ് പറഞ്ഞത്. അങ്ങനെ അതാണ് നടിയെ, നിങ്ങൾ പഴയ ന്യൂസ് കണ്ടാൽ ഒന്നോർത്തെടുത്താൽ മനസ്സിലാവും. നടിയെ അപമാനിക്കപ്പെട്ട കേസിലെന്നാണ് ഏതാണ്ട് 5 വർഷത്തോളം നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞത്. ഞാനെപ്പോഴും അത്ഭുതപ്പെട്ടു. എനിക്കാണ് മലയാളം വലിയ പിടിയൊന്നുമില്ല. എൻ്റെ വല്യപ്പൻ മലയാളം മുൻഷിയായിരുന്നു എന്നതിൻ്റെ ഒരു വാങ്ങൽ മാത്രമേ എനിക്കുള്ളൂ. ഞാൻ 10ാം ക്ലാസ് വരെ മലയാളം പഠിച്ചിട്ടുള്ളൂ. പിന്നെ ഹിന്ദിയാണ് പഠിച്ചത്. ഹിന്ദി പഠിച്ചെന്നും പറയാൻ വയ്യ, ഇന്നും എനിക്ക് ഹിന്ദി കണ്ടാൽ പേടിയാണ്. പോട്ടെ. അപ്പോൾ നടിയെ അപമാനിക്കപ്പെട്ട കേസ് എന്നാ പറയുന്നത്. നടിയെ അപമാനിച്ച കേസ് എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ എന്തുകൊണ്ടാണ് നടിയെ അപമാനിക്കപ്പെട്ട കേസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് ഖനം കിട്ടുമെന്നെല്ലാം വിചാരിച്ചായിരിക്കും. ഏതായാലും വാസ്തവത്തിൽ നമ്മുടെ കയ്യിൽ സംഭവിക്കുന്ന മൂല്യച്യുതിയല്ല, ഭാഷാച്യുതിയാണ്. അതിനെപ്പറ്റി എനിക്ക് സങ്കടമുണ്ട്. അപ്പൊ ഏതായാലും ഇങ്ങനെ ഒരു സ്ത്രീക്ക് ഭാരതാംബയുടെ ഈ മണ്ണിൽ ഇവിടെ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത് എന്താണ്? ഭാരതത്തിൽ എത്ര സ്ത്രീകൾ ബലാത്സംഗത്തിന് ഇരയാണ്? അത് കൊച്ചു കുട്ടികൾ തൊട്ട് വയസ്സി കിളവിമാർ വരെ. ഈ രാജ്യത്ത് സ്ത്രീകൾക്ക് വേണ്ട അവകാശ സംരക്ഷണം നടക്കുന്നുണ്ട്, വേണ്ട സംരക്ഷണമുണ്ടോ, അവസരങ്ങളുണ്ടോ? ഭാരതാംബ എന്ന് പറയുമ്പോൾ ആ സ്ത്രീ സങ്കല്പത്തിന് നൽകുന്ന ആ വലിയ വലിയ മാഹാത്മ്യം അതെന്തുകൊണ്ടാണ് പ്രാവർത്തികമായി അനുഭവവേദ്യമാക്കി തീർക്കാൻ ഇങ്ങനെയുള്ള മഹാരഥന്മാർ അല്പം പോലും കൂട്ടാക്കാത്തത് എന്നത് നാം അന്വേഷിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു സ്ത്രീയുടെ അവരെ സംഘടിതമായി ആക്രമിച്ചു, അപമാനിച്ചു. അതിനുശേഷം അവർക്ക് സഹിക്കേണ്ടി വന്ന അപമാനവും മനോവ്യഥയും വൈകാരികമായ മുറിവുകളും അവർക്ക് ആദ്യം അനുഭവവേദ്യമായ അക്രമത്തെക്കാൾ വളരെ വലുതാണ്. അങ്ങനെ ഒരു സംവിധാനമാണ് ഇവിടെ നിൽക്കുന്നത്. അത് മൂല്യച്യുതിയല്ലേ? ആ കേസ് സംബന്ധമായ തൊണ്ടി കോടതിയിൽ നിന്ന് കളവായി അപ്രത്യക്ഷമായി, അത് ടാമ്പർ ചെയ്ത് കോടതിയിൽ നിന്ന്, അത് മൂല്യച്യുതിയല്ലേ? ഇതിനെപ്പറ്റി എന്താണ് ആർക്കും ചിന്തയില്ലാത്തത്? അപ്പോൾ അയ്യപ്പൻ്റെ മുതൽ മോഷ്ടിക്കുന്നു, തൊണ്ടി മുതൽ മോഷ്ടിക്കുന്നു. പിന്നെ നമുക്കറിയാം, ഈ രാജ്യത്ത് അനേകം ആളുകൾ വളരെ ഭയത്തോടെ പരാമർശിക്കുന്ന വിഷയമാണ് വോട്ട് മോഷണം. അത് വെറും ആരോപണം മാത്രമാണോ, അതിലെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ അവകാശമില്ല. കാരണം അതിനെപ്പറ്റി ഒരു അന്വേഷണവുമില്ല. സാധാരണഗതിയിൽ അങ്ങനെ ഒരു പരാതി വന്നാൽ ഇലക്ഷൻ കമ്മീഷൻ അതിലിരിക്കുന്ന ആളുകളുടെ കൈ നൈർമല്യമുള്ളതാണെങ്കിൽ, കയ്യിൽ കറ പുരണ്ടിട്ടില്ല എങ്കിൽ അവിടെ പ്രതികരണം എന്തായിരിക്കും? ഇത് നമുക്ക് അന്വേഷിക്കാം, അതിനുവേണ്ടി നിഷ്പക്ഷമായ അന്വേഷണം നടത്തുന്നതിന് ഒരു പ്രത്യേകമായ ഒരു ഇൻഡിപെൻഡൻറ്റ് കമ്മീഷനെ നിയമിക്കുന്നു എന്നാണ് പ്രതികരിക്കുന്നത്. അങ്ങനെയല്ല, ആ പരാതി പറയുന്ന ആളിനെ പേടിപ്പെടുത്തുക, ബ്ലാക്ക് മെയിൽ ചെയ്യുക, ഇതൊക്കെ ഇതൊന്നും മൂല്യച്യുതിയല്ല. നമ്മുടെ നാട്ടിൽ എന്തൊക്കെ നടക്കുന്നത് അതൊന്നും മൂല്യച്യുതിയല്ല. കുട്ടികളുടെ പരീക്ഷ ചോദ്യക്കടലാസ് ചോർന്ന് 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 ആനയ്ക്ക് ഡയറിയ വരുന്നത് പോലെയാണ് ചോദ്യം പേപ്പർ, ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്ന് പോകുന്നത്. അതൊന്നും മൂല്യച്യുതിയല്ല, അതൊന്നും മൂല്യച്യുതിയല്ല. ബീഹാറിൽ BJPയുടെ മന്ത്രിയായിരുന്ന RK സിംഗിൻ്റെ ആരോപണത്തിൽ അദാനിക്ക് 62,000 കോടി രൂപ ലാഭം വരത്തക്ക ഒരു വലിയ അഴിമതി കേസ് അദ്ദേഹം വെളിപ്പെടുത്തി. മറ്റാരുമല്ല, BJPയുടെ തന്നെ അംഗവും BJP കേന്ദ്ര സർക്കാരിൽ മന്ത്രിയുമായിരുന്ന RK സിംഗിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് മൂല്യച്യുതിയല്ല. ജനപ്രതിനിധികളെ, MLA-മാരെ ഇടത്തും വലത്തും വാങ്ങിക്കുന്നു, അത് മൂല്യച്യുതിയല്ല. മറ്റ് പാർട്ടികളിൽ നിന്ന് അഴിമതി ആരോപിക്കപ്പെട്ട കുറ്റാരോപിതരായ ആളുകൾ BJPക്ക് ചേക്കേറുമ്പോൾ അവരുടെ പേരിലുള്ള എല്ലാ കേസും അവസാനിക്കുന്നു, അത് മൂല്യച്യുതിയല്ല. ഒറ്റ മൂല്യച്യുതി എന്ന് ഭാരതത്തിലുള്ളത് എന്താണ്? ഭാരതാംബ എന്ന് സങ്കല്പിച്ചു വെക്കുന്ന ഒരു പെണ്ണിന്റെ രൂപത്തിൽ, ഒരു സ്ത്രീയുടെ രൂപത്തിൽ ആരും നമസ്തേ പറയുന്നില്ല, അല്ലെങ്കിൽ അതിനെ മാനിക്കുന്നില്ല. ഒറ്റ മൂല്യച്യുതി എന്നീ ഭാരതത്തിൽ. ഇതൊക്കെ എത്രയോ എത്രയോ ശോചനീയമാണ്. ഭാരതത്തെ നാം വളരെയധികം വിലമതിക്കണം, നമ്മുടെ പുണ്യഗൃഹമാണിത്. പക്ഷേ ആ ബഹുമാനം നാം പ്രകടിപ്പിക്കുന്ന വിധം ഒരു കൈകൂപ്പുന്നതിലോ മുണ്ടഴിച്ചിടുന്നതിലോ അല്ല. ഭാരതാംബയുടെ മാഹാത്മ്യത്തെ ലോകത്തിൻ്റെ മുമ്പിൽ വിശ്വസനീയമായി അവതരിപ്പിക്കത്തക്കവണ്ണം നാം എല്ലാവരും നമ്മെ തന്നെ മറന്ന് പരിശുദ്ധമായ ഹൃദയത്തോട് ആവേശത്തോടെ അധ്വാനിച്ച് ഈ രാജ്യത്തിൻ്റെ സാധ്യതകൾ ലോകത്തിൻ്റെ കണ്ണിൽ അത്ഭുതമായി ആയി തീരത്തക്കവണ്ണം വെളിപ്പെടുത്തുമ്പോഴാണ് നാം ഭാരതമാതാവിനെ യഥാർത്ഥത്തിൽ അംഗീകരിക്കുന്നത്, ബഹുമാനിക്കുന്നത്.
എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ആശയത്തെ ഒരു രൂപം, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആർബിട്രറി എന്ന് ഇംഗ്ലീഷിൽ പറയും, തോന്നിവാസം അനുസരിച്ച് രൂപം കൽപ്പിച്ച് നിങ്ങൾ ചിത്രീകരിച്ചാൽ ആ ആശയത്തെ നിങ്ങൾ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇതാണ് സാഹിത്യവും പഠിക്കുകയും ഫിലോസഫി വായിച്ച് മനസ്സിലാക്കുകയും യുക്തിപരമായി അല്പമൊക്കെ ചിന്തിക്കുവാൻ കൂട്ടാക്കുകയും ചെയ്യുന്നൊരു വ്യക്തി എന്നതിൽ എനിക്ക് പറയാം. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുക, എന്തിനെയെങ്കിലും ഒരാശയത്തെ, അഭൗമമായ ഒരു വലിയ പ്രതിഭാസത്തെ നിങ്ങൾ ഒരു ചിത്രത്തിൽ കൂടെ ഒതുക്കി അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾ എന്തിനെയാണോ ചിത്രീകരിക്കുന്നതിനെ അതിനെ നിങ്ങൾ കൊച്ചാക്കുകയും അപമാനിക്കുകയും ചെയ്യുകയാണ്. ഭാരതം എന്ന് പറയുന്നത് നിങ്ങൾ വരച്ചു വെക്കുന്ന ഒരു പെണ്ണിൻ്റെ പടമല്ല. ഭാരതം എന്നത് നെഹ്റു ഡിസ്കവറി ഓഫ് ഇന്ത്യയിൽ പറയുന്നുണ്ട്, India is a dream and a vision, a bundle of contradictions held together by strong and invisible threads എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കാവ്യാത്മകമായിട്ട് അങ്ങ് പോവുകയാണ്. ഇപ്പോൾ സൈക്കിളിൻ്റെ ഹാൻഡിൽ ബാറിൽ നിന്ന് കൈയെടുത്ത് പറക്കുന്നത് പോലെയാണ് നെഹ്റു ഭാരതത്തെ പറ്റി എഴുതുമ്പോൾ. നിങ്ങൾ ഡിസ്കവറി ഓഫ് ഇന്ത്യ വായിച്ചു നോക്കിയാൽ, ഞാൻ പണ്ട് വായിച്ചത് ആ ഭാഗം എപ്പോഴും മനസ്സിലിങ്ങനെ ഈ മിന്നാമിനുങ്ങ പോലെങ്കിലും കിടന്നുണ്ട്. India is a dream and a vision, a bundle of contradictions held together by strong and invisible threads എന്നൊക്കെ പറഞ്ഞ അദ്ദേഹം അങ്ങ് കാവ്യാത്മകമാണ്. ആ ഒരു അനുഭവം, അതൊക്കെ അനുഭവിച്ചൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഭാരതം ഇങ്ങനെ, ഭാരതം എന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ രൂപമാണ്, അതെല്ലാവരും വെച്ച് വണങ്ങിക്കണം, അത് വണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഭാരതത്തോട് നിങ്ങളുടെ കടമ കഴിഞ്ഞു എന്ന വിധത്തിൽ അത് അവതരിപ്പിക്കുമ്പോൾ അയ്യോ ഇച്ചിരി പ്രയാസം, ശകല ഒരു ഇമ്മിണി പ്രയാസം. അതൊന്ന് അറിയിക്കാനായിട്ട് ഞാനിങ്ങനെ ഒന്ന് പറഞ്ഞു. ഞാൻ ഈ പറഞ്ഞതിൽ ആർക്കെങ്കിലും പരിഭവം ഉണ്ടെങ്കിൽ ദയവായി വയസ്സനോട്, ഈ കിളവനോട് ക്ഷമിക്കുക. നമ്മുടെ രാജ്യം അത്ഭുതാവഹമായ സാധ്യതയുള്ള ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഭൂമിയാണ്. ഞാൻ ലോകത്തിൽ പല രാജ്യങ്ങളിലും രാജ്യങ്ങളെ സന്ദർശിച്ചിട്ടുണ്ട്, അവിടെ സമയം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഭാരതത്തെ പോലെ മറ്റൊരു രാജ്യമില്ല എന്നത് എൻ്റെ ഏറ്റവും വലിയ സന്തോഷവും അഭിമാനവും അഹങ്കാരവും കൂടെയാണ്. അങ്ങനെ ഇരിക്കെ ഭാരതം ഒരു സ്ത്രീയാണോ പുരുഷനാണോ പടമാണോ കടമാണോ എന്നൊക്കെയുള്ള ഇപ്രകാരമുള്ള ചാബല്യം മാത്രം പ്രതിബിംബിക്കുന്ന വിവാദങ്ങൾ ഒഴിവാക്കേണ്ടതാണ് എന്ന ഒരഭിപ്രായം അത് മാത്രം ഇവരുമായി പങ്കിട്ടുകൊണ്ട് ഈ ഉള്ളവൻ തൽക്കാലം വിരമിക്കുന്നു. നേരെ ചൊവ്വേ ചിന്തിക്കുവാനും അർത്ഥവത്തായ നിലപാടുകൾ എടുക്കുവാനുമുള്ള പക്വത ദൈവമേ ഈ രാജ്യത്തുള്ള എൻ്റെ എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.